ഹായ് ആൾ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഫാം ഹൗസിലേക്കാണ്. Farm House എന്ന് പറയുമ്പോൾ Malayil Farm House എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മൾ ഓഫ് റോഡൊക്കെ കയറിയിട്ടാണ് വരുന്നത്. കുറച്ച് ഉള്ളിലോട്ടാണിത്. ഇത് വരുന്നത്, ഈ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്ത് പടപ്പറമ്പിൽ പാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് നന്നായിട്ട് ഉള്ളിലോട്ട് പോരണം. ഓഫ് റോഡൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊരു കുന്നൊക്കെ കയറിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഫാം ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ Farm House എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ ഒരു Farm House അല്ല, കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസാണ്. നമ്മൾ കുറേ ഗാർഡനും കൃഷിയും അങ്ങനത്തെയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ മെയിനായിട്ട് പാർക്കാണ്, കുട്ടികൾക്കുള്ള പാർക്ക്, അതുപോലെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 1 മണിയായിട്ടുണ്ട്. നല്ല നട്ടുച്ച സമയമാണ്. അപ്പോൾ നല്ല വെയിലായിരുന്നു, നല്ലൊരു സണ്ണി ഡേ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഫാം ഹൗസിലൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ കുതിരകളുണ്ട്, അതുപോലെ പശു, ആട് അങ്ങനത്തെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ കുതിരകൾ എന്ന് പറഞ്ഞാൽ കുതിര സവാരിക്കുള്ളതാണ്. അപ്പോൾ ഇവിടെ കുതിര സവാരി അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ടൈമൊക്കെ ഉണ്ട്. ഈവനിങ്ങിലാണ് കുതിര സവാരി വരുന്നത്, 5 o'clockനൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുതിര സവാരി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ കുതിരകളൊക്കെ കണ്ടു. പിന്നെ ഇതേ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, ഒരുപാട് കളിക്കാനുണ്ട് കുട്ടികൾക്ക്. കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിൽ അതുണ്ട്. ഒത്തിരി ഏരിയയിൽ ഇതുപോലെ റൈഡുകൾ ഒരുപാട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ കൺസ്ട്രക്ഷനിലാണ്, കുറേയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒളിമ്പിക് പൂൾ വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഉള്ളത് പ്രൈവറ്റ് പൂളാണ്, അപ്പോൾ അങ്ങോട്ട് ആക്സസ് ഇല്ല. പിന്നെ അതുപോലെ ഓപ്പൺ ജിമ്മ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് സ്ഥലത്തായിട്ട് കുറച്ച് ഇതൊക്കെ പ്ലാന്റ്സ് ഒക്കെ കാണാം നമുക്ക്, തൈകൾ, നാരങ്ങ അങ്ങനത്തെയൊക്കെ കാണാം. പിന്നെ ഇതാ ഇവിടെ ഒരു അക്വേറിയമൊക്കെ പോലെ ഉണ്ട്, ചെറിയൊരു പോണ്ടൊക്കെ കാണാം. ഇതാ ഇവിടെ ഒരു അക്വേറിയം കാണാം. അവിടെ കുറച്ച് ഫിഷസിനൊക്കെ കണ്ടു. പിന്നെ ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളതുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു തണ്ണീർ പന്തൽ പോലെ ഉണ്ട്. ഇവിടെ സ്വിംഗ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ഭക്ഷണം കൊണ്ടൊക്കെ ഫുഡായിട്ടൊക്കെ വരാം. ഇവിടെ ഒരു വാച്ചിങ് ടവർ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ധൈര്യമുള്ളവർക്ക് കയറാം, നമ്മളൊന്നും കയറിയില്ല. അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഓച്ചാട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്.
മാവ്, അതുപോലെ നാരങ്ങ മരം അങ്ങനെ കണ്ടു. പിന്നെ ഇത് ഒരു ഇങ്ങോട്ടൊരു പ്രൈവറ്റ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ കുറേ റിസോർട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റേ ചെയ്യണവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. ഒരുപാട് റൂംസ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ അതിനകത്താണ് പ്രൈവറ്റ് പൂൾ. അപ്പോൾ നമുക്ക് അവിടെ അങ്ങോട്ട് അത്ര ആക്സസിബിൾ അല്ല. പിന്നെ ഇവിടെ ഇതാ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടു, കുട്ടികൾക്കുള്ള അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ്. ഇവിടെ ടഗ് ഓഫ് വാർ നടത്താനുള്ള സ്ഥലമാണ്. അപ്പോൾ കുറേ പേരുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാം. ഒരുപാട് ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷെ നല്ല വെയിലായിരുന്നു. അതിനുള്ള ഒരു തണൽ പോലെ ഒരു തണലൊട്ടുമില്ല. അപ്പോൾ നമുക്ക് നല്ല വെയിലായിരുന്നു, ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കിഡ്സിനുള്ള, കുട്ടികൾക്കുള്ള മാത്രം, അതായത് അണ്ടർ 5 ഇയേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു ഏരിയ ആണിത്. കുട്ടികൾക്കുള്ള പാർക്കാണ്. ഇവിടെയും കുറച്ച് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ റൈഡ്സും ഉണ്ട്. പിന്നെ ഈ റൈഡ്സൊക്കെ വരുന്നത് ഓരോ അനിമൽസിന്റെ ഷേപ്പിലാണ്. ജിറാഫിന്റെ രൂപത്തിൽ, അതുപോലെ ഡൈനോസറിന്റെ ഷേപ്പിലൊക്കെയാണ് ഈ സ്ലൈഡൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അട്രാക്റ്റീവാണ് കുട്ടികൾക്കൊക്കെ കാണാനായിട്ട്. ഇത് അണ്ടർ 5 ഇയേഴ്സിൽ വരുന്ന ഒരു പാർക്കാണ്. അപ്പോൾ മറ്റേത് വരുന്നത് മുതിർന്നവർക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെയാണ്. ഇത് കുട്ടികൾക്കായിട്ട് മാത്രമുള്ളൊരു പാർക്കാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ റൈഡ് ചെയ്യാൻ പറ്റിയ സൈക്കിളൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു നടപ്പാത ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ ഇതിങ്ങനെ നേരെ ചെല്ലുന്നത് സ്റ്റേയിലോട്ടാണ്. ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ റൂംസൊക്കെ ഇവിടെയാണ് വരുന്നത്. റൂമും സ്റ്റേ ഒക്കെ ഇവിടെ റിസോർട്ട് പോലെ ഉണ്ട്, അതുപോലെ ഡോർമെട്രി ഉണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യാവുന്നതാണ്. നമ്മൾ അടുത്തായതുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ് അടിച്ചിട്ട് പോലെ ചെയ്തത്. പിന്നെ ഇവിടെ ഒരു ടർഫ് കോട്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്കൊക്കെ, ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ കളിക്കണമെങ്കിൽ കളിക്കാം. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കണമെങ്കിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഒരുപാട് ഏരിയ ഉണ്ട് ചുറ്റി കാണാനായിട്ട്. ഇനി ഇതാ ഇവിടെ ഒരു ആംബി തിയേറ്റർ വരുന്നുണ്ട്. പിന്നെ കുറേ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരു ആംഫി തിയേറ്റർ ഉണ്ട്. അവിടെ ഒരു നല്ലൊരു തണലുണ്ടായിരുന്നു. നമ്മൾ നട്ടുച്ച സമയത്താണ് പോയത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് നല്ലൊരു തണലാണ്.
നേരെ പോയിട്ട് ഈ ആംബി തിയേറ്ററൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ പാർക്കിലേക്കൊക്കെ ഉള്ള. പിന്നെ ഇതാ ഇവിടെ ഒരു നല്ലൊരു തണലൊക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ചൈനീസ് ലാൻറ്റേൺസ് പോലെയൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യണമെങ്കിൽ കണ്ടക്ട് ചെയ്യാം. അങ്ങനെ ഒരു ഏരിയ ആണിത്. ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പ്രോഗ്രാംസ് ഒക്കെ നടത്തണമെങ്കിൽ അങ്ങനെ നടത്താം. പിന്നെ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് 100 രൂപയാണ്. അതിൽ പിന്നെ 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. അപ്പോൾ 100 രൂപയ്ക്ക് മുതലാക്കാൻ പറ്റിയ ഒരുപാട് റൈഡ്സ് ഉണ്ട്. ഈ റൈഡ്സൊക്കെ ഫ്രീ ആണ്. റൈഡ്സിന് പിന്നെ പ്രത്യേക ചാർജ് ഒന്നുമില്ല. പക്ഷെ പിന്നെ കുതിരസവാരിക്ക് പ്രത്യേക ചാർജ് ഉണ്ട്. എന്നാലും ഇത്രയും റൈഡ്സ് നമുക്ക് 100 രൂപയിൽ കിട്ടുന്നതാണ്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഒരു ഈവനിങ് ടൈമിൽ അല്ലെങ്കിൽ രാവിലെ 10 മണി തൊട്ട് ഇവിടെ ഓപ്പൺ ആണ്. ഒരു ഈവനിങ് ടൈം അല്ലെങ്കിൽ ഒരു രാവിലെ സമയമാണ് ചൂസ് ചെയ്യുന്നത് ബെറ്റർ. പിന്നെ ഇവിടെ എന്തെങ്കിലും റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ടുള്ള അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചായയൊക്കെ കുടിക്കണമെങ്കിൽ ചായയൊക്കെ കുടിക്കുക, അതുപോലെ കടികളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡ് വന്നിട്ട് ഫുൾ ഡേ വരുന്നവർക്കൊക്കെ ഫുഡ് വന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കഴിക്കുക. അതെല്ലാം തന്നെ ഇവിടെ ഫുഡ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റി, കാരണം ഒത്തിരി റൈഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ 2 വാച്ച് ടവർ വരുന്നുണ്ട്. അതായത് ഒരുപാട് റൈഡ്സ് ഉണ്ട്. സീസോ ആയാലും സ്ലൈഡ് ആയാലും സ്വിങ് ആയാലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏത് പ്രായക്കാർക്കും കളിക്കാവുന്നതാണ്. പിന്നെ കുതിരസവാരി വരുന്നത് 5 o'clock എങ്ങാണ്ടാണ്. അപ്പോൾ നമുക്കതിൽ കയറാൻ പറ്റിയില്ല, നമ്മൾ ഉച്ച സമയത്താണ് വന്നത്. അപ്പോൾ ഇതായിട്ട് ഒരു വാച്ച് ടവർ വരുന്നത്. ഇത് കുറച്ച് ചെറുതാണ്. പിന്നെ ഒരു വാച്ച് ടവർ ഇതിലും ഹൈറ്റിലാണ്. അത് കണ്ടാൽ തന്നെ പേടിയാവും, കുറച്ച് ധൈര്യമുള്ളവർക്ക് മാത്രമേ കയറാൻ കഴിയുള്ളൂ. ഇതൊക്കെയാണ് Malayil Farm House-ലെ വിശേഷങ്ങൾ. കൂടുതൽ അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.